Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. സാവിത്രിയുടെ മുഖത്താവട്ടെ പുച്ഛമായിരുന്നു. അപ്പോഴാണ് പ്രായത്തിൻ്റെതായ അവശതകൾ മറന്ന് ഓടി മീനാക്ഷിയമ്മ കാശിനാഥൻ്റെയും കല്യാണിയുടെ അടുത്തേക്ക് വന്നത്. മോളെ, മീനാക്ഷിയമ്മ വിളിച്ചതും കല്യാണി പെട്ടെന്ന് കാശിനാഥനിൽ നിന്ന് ഞെട്ടി അടർന്നു മാറി. പിന്നെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയ ശേഷം മീനാക്ഷിയമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മിഴികൾ അപ്പോഴും നിറഞ്ഞൊഴുകുകയായിരുന്നു. ഡാ കാശിനാഥ, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, നീ വെറുതെ ഇതിൽ ഇടപെടാൻ നിൽക്കണ്ട. ഉള്ളിലെ ഭയം മറച്ചു വെച്ചുകൊണ്ട് രാജേഷ് കാശിനാഥൻ്റെ നേർക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കാശിനാഥൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. മറുപടി പറയാതെ അവൻ മുന്നോട്ട് നടന്ന് മുറ്റത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും പോലീസ് ജീപ്പ് വരുന്ന കണ്ടു. അതോടെ കാശി പിന്നെ അവിടെ തന്നെ നിന്നു. പോലീസ് ജീപ്പ് ഓട്ടോയ്ക്ക് പിന്നിലായി കൊണ്ടുവന്ന് നിർത്തി. അതിൽ നിന്ന് രണ്ട് പോലീസുകാരിറങ്ങി. ഒരാൾ ചെറുപ്പക്കാരനാണ്, മറ്റേയാൾക്ക് കുറച്ച് പ്രായം തോന്നിക്കും. കാശിനാഥനെ കണ്ടതും അവർ തറപ്പിച്ചൊന്ന് നോക്കി. എന്താണ് അവിടെ പ്രശ്നം? പ്രായം കൂടുതലുള്ള പോലീസുകാരൻ കാശിനാഥനോടായി ചോദിച്ചു. അപ്പോഴേക്കും സാവിത്രി ഓടി അവർക്കരികിലെത്തി. എൻ്റെ സാറേ, ഞാൻ പറയാം. ദേ അവനാ പ്രശ്നം ഉണ്ടാക്കിയത്. എൻ്റെ മോളെയും മരുമോനെയും എന്നെയും എല്ലാം അവനും കൂട്ടുകാരും കൂടി വീട്ടിൽ കയറി തല്ലുമായിരുന്നു. രാജേഷിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാവിത്രി പറഞ്ഞു. രാജേഷ് ആണെങ്കിൽ ആകെ പെട്ടുപോയ പോലെ അവസ്ഥയിൽ നിൽക്കുകയാണ്. പോലീസിനെ കൂടി കണ്ടതോടെ കുടിച്ച കെട്ടും വിട്ടു. ഓടി രക്ഷപ്പെട്ടാലോ എന്ന് പോലും ഒരു നിമിഷം അവൻ ചിന്തിക്കാതിരുന്നില്ല. അത് മനസ്സിലാക്കിയെന്നോണം കൂട്ടത്തിൽ നിന്ന ചെറുപ്പക്കാരനായ പോലീസുകാരൻ അവൻ്റെ അടുത്തേക്ക് നടന്നു. രാജേഷ് രണ്ടടി പിന്നിലേക്ക് വച്ചു. ഓടരുത്, ഓടിയാ ഓടിച്ചിട്ട് പിടിക്കുന്നു മാത്രമല്ല, നിന്നെ ഇഞ്ച ചതക്കും പോലെ ചതക്കും. ഒരു ഭീഷണി പോലെ ആ പോലീസുകാരൻ പറഞ്ഞതും രാജേഷ് അവിടെ തന്നെ നിന്നു. ഇല്ലെങ്കിൽ ഓടിച്ചതിൻ്റെ കലിപ്പും കൂടി തൻ്റെ ശരീരത്തെ അവർ തീർക്കുമെന്ന് അവന് മനസ്സിലായി. പോലീസുകാരൻ അടുത്തേക്ക് ചെന്നപാടെ രാജേഷിൻ്റെ മുഖം അടച്ചൊരെണ്ണം കൊടുത്തു. അവൻ നക്ഷത്രം എണ്ണിപ്പോയി. പിന്നാലെ ഒരു മുട്ടൻ തെറിയുടെ അകമ്പടിയോടെ അവൻ്റെ കോളറിൽ പിടിച്ചയാൾ ഉരച്ചു. അപ്പോഴേക്കും നിലത്ത് കിടന്നിരുന്ന അഭിഷേക് ഒരു വിധത്തിൽ എഴുന്നേറ്റിരുന്നു. കാലുകൾ വേച്ചു പോകുന്നതിനൊപ്പം അവൻ്റെ മൂക്കിൽ നിന്ന് ചോരയും പൊടിയുന്നുണ്ടായിരുന്നു. പതിയെ അവൻ കാലുകൾ നിലത്തുറപ്പിച്ചു നിന്നു. ഉമ്മറത്തെ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ പോലീസുകാരൻ തൻ്റെ മുഖം കണ്ട് അമ്പരക്കുന്നത് അഭിഷേക് കണ്ടു.
സർ, വർമ്മ ഗ്രൂപ്പിൻ്റെ MD അല്ലേ, പത്മിനി മാഡത്തിൻ്റെ മകൻ? ആ പോലീസുകാരൻ അമ്പരപ്പോട് ചോദിച്ചു. ആ നിമിഷം അഭിഷേക് ഒന്നും ഞെട്ടാതിരുന്നില്ല. തൻ്റെ അമ്മയെ അറിയാവുന്ന പോലീസുകാരനാണെങ്കിൽ തീർച്ചയായും ഈ വിവരം അമ്മയുടെ ചെവിയിലെത്തും. അതോടെ ഇതുവരെയുള്ള തൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളും പൊളിയും. അഭിഷേക് ആകെ ഒന്ന് വിളറി. സാറെന്താ രാത്രി ഇവിടെ? അഭിഷേകിൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ പോലീസുകാരൻ അടുത്ത ചോദ്യം ചോദിച്ചു. അഭി എൻ്റെ മരുമോനാ, സാവിത്രി വലിയ അഭിമാനത്തോടെ വന്നുകൊണ്ട് പറഞ്ഞു. പോലീസുകാരൻ ആ വീടും പരിസരവും ഒന്ന് നോക്കിയ ശേഷം വിശ്വാസം വരാത്ത മട്ടിൽ അഭിഷേകിനെ നോക്കി. ആണോ സാറേ? അയാളുടെ ചോദ്യത്തിന് അഭിഷേക് ഒന്ന് ഇരുത്തി മൂളി. അപ്പോഴേക്കും മീനാക്ഷിയമ്മ കല്യാണിയുമായി അവരുടെ അടുത്തേക്ക് ചെന്നു. കൂട്ടത്തിൽ രണ്ടാമത്തെ പോലീസുകാരനും ഉണ്ടായിരുന്നു. കാശിനാഥൻ റോഡിൽ തന്നെ നിന്നതേയുള്ളൂ. സാറേ, ഇത് നമ്മുടെ വർമ്മ ഗ്രൂപ്പിൻ്റെ MD ആണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ അനിയൻ അവിടെയാ വർക്ക് ചെയ്യുന്നതെന്ന്. രാജേഷിനെ പിടിച്ചിരുന്ന പോലീസുകാരൻ സന്തോഷത്തോടെ പറയുന്ന കേട്ടപ്പോൾ കല്യാണിക്കൊപ്പം വന്ന പോലീസുകാരൻ അഭിഷേകിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്തായിരുന്നു ഇവിടെ പ്രശ്നം? അയാൾ അഭിഷേകിനെ നോക്കി ചോദിച്ചതും സാവിത്രി ഇടയ്ക്ക് കയറി നടന്നതെല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രാവിലെ ഒരു പരാതി എഴുതി തന്നേക്ക്. ഇവൻ്റെയും കൂട്ടുകാരുടെയും കാര്യം ഞങ്ങളേറ്റു. പോലീസുകാരൻ അതും പറഞ്ഞ് രാജേഷുമായി ജീപ്പിൻ്റെ അടുത്തേക്ക് നടന്നു. അഭിഷേക് ആകെ തരിച്ചു നിൽക്കുകയായിരുന്നു. ഇത് കേസും കൂട്ടുമായ പുലിവാല് പിടിക്കാൻ പോകുന്നത് താനായിരിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. ഒരുപക്ഷെ അന്വേഷണം വഴിമാറിയ വിവാഹത്തിൻ്റെ പേരിൽ താൻ നടത്തിയ തട്ടിപ്പാണെന്ന കാര്യം പോലും പുറത്താവും. അതോടെ തൻ്റെ ഇമേജും തറവാടിൻ്റെ മാനവും ഒക്കെ പോവും. അതിനേക്കാൾ ഉപരി അമ്മ ഇതറിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് ഓർത്തായിരുന്നു അവൻ ഭയന്നത്. പോലീസുകാർ രാജേഷിനെയും കൊണ്ട് ജീപ്പിൽ കയറി സ്റ്റേഷനിലേക്ക് പോയതും സാവിത്രി അഭിഷേകിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അഭി, എന്തെങ്കിലും പറ്റിയോ? ഹോസ്പിറ്റലിൽ വല്ലതും പോണോ? അവനെ അടിമുടി നോക്കിക്കൊണ്ടായിരുന്നു സാവിത്രി ചോദിച്ചത്. ഏയ് ഇല്ല, മൂക്ക് തുടച്ചുകൊണ്ട് അഭിഷേക് മറുപടി പറഞ്ഞു. അപ്പോഴാണ് അവൻ്റെ മൂക്കിൽ നിന്നും രക്തം പൊടിയുന്നത് സാവിത്രി ശ്രദ്ധിച്ചത്. അയ്യോ, ദേ മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ടല്ലോ, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, സാവിത്രി വെപ്രാളത്തോടെ പറഞ്ഞു. ഓ, അതിന് മാത്രം ഒന്നുമില്ലെന്നേ, ഐസ് ക്യൂബ് വച്ചാൽ മതി, മാറിക്കോളും. അഭിഷേക് നിസ്സാരമട്ടിൽ പറഞ്ഞെങ്കിലും അവന് ശരീരമാകെ നല്ല വേദന തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളും ഒരു പിടി മുകളിലായിരുന്നു അവൻ്റെ ഉള്ളിലെ ടെൻഷൻ. പോലീസുകാരൻ ഇവിടെ നടന്നതൊക്കെ അമ്മയെ വിളിച്ചു പറയുമോ എന്ന് ഓർത്തുള്ള ടെൻഷൻ. പെട്ടെന്നാണ് പ്രവീണിനെ വിളിച്ച് കാര്യം പറഞ്ഞാലോ എന്ന് അവന് തോന്നിയത്. പ്രവീണാവുമ്പോൾ ഇരു ചെവി അറിയാതെ കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് ഡീൽ ചെയ്തോളും. അഭിഷേക് ആശ്വാസത്തോടെ ഒരു ദീർഘനിശ്വാസം വിട്ടു. കല്യാണിയാവട്ടെ ഇപ്പോഴും പേടി മാറാതെ മീനാക്ഷിയമ്മയോട് ചേർന്ന് നിൽക്കുകയാണ്. അവൾ ശരിക്കും ഭയന്നു പോയിരുന്നു. അവളുടെ നെഞ്ചിടിപ്പ് ഇപ്പോഴും ഉയർന്നു തന്നെയിരുന്നു. അഭിഷേകിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയ ശേഷം കല്യാണി മിഴികൾ പിന്നെ ചലിച്ചത് കാശിനാഥൻ്റെ നേർക്കാണ്.
മുണ്ടും മാടിക്കുത്തി ഓട്ടോയിൽ ചാരി നിൽക്കുന്ന കാശിനാഥൻ്റെ രൂപം അവൾ മിഴികളിൽ നിറച്ചു. കാശിനാഥൻ്റെ നേർക്കുള്ള കല്യാണിയുടെ നോട്ടവും നിൽപ്പും അഭിഷേക് ശ്രദ്ധിക്കാതിരുന്നില്ല. അവൻ്റെ മനസ്സിലൂടെ ആ നിമിഷം പല ചിന്തകളും കടന്നു പോയിരുന്നു. കല്യാണി തന്നെ നോക്കുന്നത് കണ്ടതും കാശിനാഥൻ പെട്ടെന്ന് തന്നെ ഓട്ടോയിലേക്ക് കയറി. പിന്നെ ഓട്ടോ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. മോളെന്നാ വീട്ടിലേക്ക് കയറിപ്പോക്കോ, ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, അവനെ പോലീസ് കൊണ്ടുപോയില്ലേ. ഇനി അഥവാ എന്തേലും ആവശ്യമുണ്ടായാൽ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ തൊട്ടപ്പുറത്തുണ്ടല്ലോ. വാത്സല്യപൂർവ്വം കല്യാണിയുടെ നെറുകയിൽ തലോടി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞു. കല്യാണിയുടെ ചുണ്ടിൽ മങ്ങിയൊരു പുഞ്ചിരി വിടർന്നു. അപ്പോഴേക്കും കാശിനാഥൻ വീട്ടുമുറ്റത്ത് ഓട്ടോ നിർത്തി ഹോണടിക്കാൻ തുടങ്ങി. മീനാക്ഷിയമ്മ ചെല്ലാൻ വേണ്ടിയിട്ടാണ് എന്ന് മീനാക്ഷിയമ്മക്കും മനസ്സിലായി. എന്നാ ഞാൻ പോട്ടെ മോളെ, അവൻ കയറ് പൊട്ടിച്ചു തുടങ്ങി. ചെറു ചിരിയോടെ അതും പറഞ്ഞ് കല്യാണിയുടെ കവിളിണകളിലൂടെ ഒഴുകിയ കണ്ണുനീരിനെ മീനാക്ഷിയമ്മ വലത് കൈകൊണ്ട് തുടച്ചു. അവരോട് പോകണ്ടെന്ന് പറയാൻ ആ നിമിഷം കല്യാണിക്ക് തോന്നിപ്പോയിരുന്നു. കാരണം മീനാക്ഷിയമ്മ അടുത്ത് നിൽക്കുമ്പോൾ സ്വന്തം അമ്മ അടുത്ത് നിൽക്കുമ്പോൾ ഒരു ഫീലായിരുന്നു അവൾക്കുള്ളിൽ തോന്നിയത്. കല്യാണി ദയനീയതയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. മീനാക്ഷിയമ്മ അത് ശ്രദ്ധിക്കാതെ അഭിഷേകിൻ്റെ മുഖത്തേക്ക് നോക്കി അവനൊരു പുഞ്ചിരി സമ്മാനിച്ചു. തിരിച്ചവനും പുഞ്ചിരിച്ചു. അത് കണ്ടുകൊണ്ട് മീനാക്ഷിയമ്മ അവിടെ നിന്ന് നടന്നു. സാവിത്രിക്കാണെങ്കിൽ അതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവരുടെ നെറ്റി ചുളിയുകയും മുഖത്ത് പുച്ഛം നിറയുകയും ചെയ്തു. സാവിത്രി കല്യാണിയുടെ നേർക്ക് നോക്കി. ഡീ, വേഗം പോയി ഫ്രിഡ്ജിൽ നിന്ന് ഐസ് ക്യൂബ് എടുത്തോണ്ട് വാ, അബിയുടെ മൂക്കിൽ നിന്ന് രക്തം വരുന്ന കണ്ടില്ലേ? സാവിത്രി കല്യാണിയുടെ തോളത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും കല്യാണി മുഖം ചെരിച്ച് അവരെ ഒന്ന് നോക്കി. പിന്നെ അഭിഷേകിൻ്റെ മുഖത്തേക്കും ഒന്ന് പാളി നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. കുശുമ്പും കുന്നായ്മയും കൂടെ നടക്കണ പാരട്ടത്തള്ള. ഥൂ. നടന്നു പോകുന്ന മീനാക്ഷിയമ്മയെ നോക്കി മുറ്റത്തേക്ക് കാർക്കിച്ചു തൊപ്പിക്കൊണ്ട് സാവിത്രി പറഞ്ഞു. അഭിഷേക് അത് കേട്ടതും കാര്യം മനസ്സിലാവാതെ സാവിത്രിയുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ അഭി, നിനക്കറിയോ ആ തള്ള നിങ്ങളുടെ കല്യാണം മുടക്കാൻ എന്തുമാത്രം ശ്രമിച്ചിട്ടുണ്ടെന്ന്? ഞങ്ങളുടെ കല്യാണം മുടക്കാനോ? എന്തിന്? അഭിഷേകിനത് കേട്ടപ്പോൾ തെല്ലൊരു അതിശയം തോന്നാതിരുന്നില്ല. അതോ നമ്മുടെ കല്യാണിയെ അവരുടെ മോനെ കൊണ്ട് കെട്ടിക്കാൻ അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, അതിനുവേണ്ടി. പക്ഷെ ഞങ്ങൾക്കാർക്കും അതിൽ താല്പര്യമില്ലായിരുന്നു കേട്ടോ. അതെന്താ? അതവനൊരു തല്ലിപ്പൊളിയാണെന്നേ, കാൽ കാശിന് ഗതിയില്ലാത്തൊരുത്തൻ. ഇപ്പം കണ്ടില്ലേ ഒരു ഓട്ടോക്കാരനെ, അവനാ അത്. പറയുമ്പോൾ തന്നെ സാവിത്രിയുടെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞിരുന്നു.
അപ്പോൾ കല്യാണിക്കും അതിൽ താല്പര്യമില്ലായിരുന്നോ? അഭിഷേകിൻ്റെ ചോദ്യം കേട്ട് സാവിത്രി ഒന്ന് പരിങ്ങി. ഒന്നും പറയേണ്ടിയില്ലായിരുന്നു എന്ന് അവർക്ക് തോന്നാതിരുന്നില്ല. ഏയ് ഇല്ല, അവൾക്കവനെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു. പിന്നെ എന്നെ ശ്രീധരേട്ടൻ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരും വരെ കല്യാണിയെ നോക്കിയതൊക്കെ ആ തള്ളേ മക്കളുവാ. അതിൻ്റെ ഒരു സ്നേഹം അവർക്ക് അവരോടുണ്ട്, അത്രയേ ഉള്ളൂ. സാവിത്രി ഒരു ചിരി കൂടി മുഖത്ത് വരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് ഞാൻ കണ്ടായിരുന്നു. അഭിഷേക് ഒന്ന് മൂളിയിരുത്തിക്കൊണ്ട് പറഞ്ഞു. കല്യാണി കാശിനാഥനെ കെട്ടിപ്പിടിച്ച് നിന്ന രംഗമായിരുന്നു അഭിഷേകിൻ്റെ മനസ്സിൽ. സാവിത്രിയും അപ്പോഴാണ് അതേക്കുറിച്ച് ഓർത്തത്. മോൻ വാ, അകത്തേക്ക് കയറാം. അവൻ കൂടുതൽ എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതി സാവിത്രി പെട്ടെന്ന് പറഞ്ഞു. അഭിഷേക് പതിയെ അകത്തേക്ക് നടക്കാൻ നോക്കി. പണ്ടാരടങ്ങ് നാറുകൾ ചവിട്ടിയതിൻ്റെ വേദന ഇപ്പോഴും പോയിട്ടില്ല. ഒരു കൈ അവൻ നടുവിന് താങ്ങിക്കൊണ്ട് പിറുപിറുത്തു. വേദന കൊണ്ടൊന്ന് ഞെരിപിരി കൊള്ളുകയും ചെയ്തു. സാവിത്രി അത് ശ്രദ്ധിച്ചു. വേദനയുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ അഭി, വെറുതെ വച്ചോണ്ടിരിക്കണ്ട. സാവിത്രി പറഞ്ഞതും അഭിഷേക് അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വേണ്ടെന്നേ, ഇത് രാവിലെ മാറിക്കോളും. അതും പറഞ്ഞ് അഭിഷേക് അവരുടെ തോളത്തുകൂടി കൈയിട്ട് അവരെ ചേർത്ത് പിടിച്ചു. സാവിത്രി ആകെ പരിഭ്രമിച്ചു പോയി. അവർ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു നോക്കി. അഭി, കല്യാണി ഇപ്പോൾ വരും. അവളെങ്ങാനും കണ്ടായിപ്പോ എന്താ, എനിക്ക് നടക്കാൻ വയ്യാത്തോണ്ട് എന്നെയൊന്ന് സഹായിക്കുന്നു എന്നല്ലേ ഉള്ളൂ. അതും പറഞ്ഞ് അഭിഷേക് ഒന്നുകൂടി പിടിമുറുക്കി. സാവിത്രി പിന്നെ ഒന്നും മിണ്ടിയില്ല. പതിയെ ഇരുവരും ഉമ്മറത്തേക്ക് നടന്നു. നടക്കാൻ വയ്യാത്ത അഭിഷേകിനെ സാവിത്രി താങ്ങി നടക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു എന്നേ ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും അഭിഷേകിൻ്റെ കൈവിരലുകൾ അവരുടെ തോളിലും കഴുത്തിടുക്കിലും പരതി നടക്കുമായിരുന്നു. അത് ആസ്വദിച്ചെന്നോണം സാവിത്രി അവനോട് ഒന്നുകൂടി പറ്റിച്ചേർന്ന് നിന്നു. തുടരും.